പ്രിയപ്പെട്ടവരെ നമസ്കാരം. പ്രിയപ്പെട്ട സുഹൃത്ത്, സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന അബു അരീക്കോടിൻ്റെ മരണം ചില ചോദ്യങ്ങളൊക്കെ ബാക്കിയാക്കിയാണ് നമ്മളിൽ നിന്ന് പുകമറയത്ത് നിൽക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇടത് സഹയാത്രികനായിരുന്ന, സോഷ്യൽ മീഡിയയിലും സൈബർ ഇടങ്ങളിലുമൊക്കെ ഇത്രത്തോളം ആക്റ്റീവായിരുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇത്രമേൽ പെട്ടെന്ന് തൻ്റെ ജീവിതം അസഹ്യമായി തോന്നിയത്? എന്തായിരിക്കാം അദ്ദേഹം ഈ ജീവിതത്തോട് മടുപ്പ് പ്രകടിപ്പിക്കാനുള്ള കാരണമായി കണ്ടെത്തിയിട്ടുണ്ടാവുക? നമുക്കെല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ നാം പ്രദർശിപ്പിക്കുന്ന നമ്മുടെ ജീവിതങ്ങളൊക്കെ വെറും സാങ്കല്പികമാണ്. പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ മാത്രമാണ് ഒരു വ്യക്തി എന്താണ്, അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങൾ എന്താണ്, അദ്ദേഹത്തിൻ്റെ മനോവ്യഥകൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ചേർത്ത് നിർത്താൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സങ്കടക്കടലിൽ കൂട്ടുനിൽക്കാൻ, അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ആ നിമിഷത്തെ ആ ഒരു സാഹചര്യത്തിൽ ആരുമില്ലാതെ പോയതായിരിക്കാം ഇത്ര പെട്ടെന്ന് അദ്ദേഹം ഈ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളൊക്കെ ബാക്കിയാക്കപ്പെടുന്ന ചില ചോദ്യങ്ങളുണ്ട്. നമ്മുടെ തലക്ക് മുകളിൽ നിന്നും നിലനിൽക്കുന്ന, നാമൊക്കെ കാണാതെ പോകുന്ന ചില ചോദ്യങ്ങൾ. സോഷ്യൽ ഇടങ്ങളിൽ എത്രത്തോളം സന്തോഷമായി കാണുന്ന മുഖങ്ങളൊന്നും പച്ചയായ ജീവിതത്തിൽ അത്രമേൽ സന്തോഷമായിരിക്കുകയില്ല. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതുപോലെ മനോവ്യഥകളും സങ്കടത്തിന്റെ ആഴികളുമെല്ലാം ചേർന്നതാണ് പച്ചയായ ജീവിത യാഥാർത്ഥ്യം എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ചേർത്ത് നിർത്തണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ചേർത്ത് നിർത്താൻ പറ്റുമെങ്കിൽ, ഒരു വാക്ക് കൊണ്ടെങ്കിലും ആശ്വാസമാകാൻ പറ്റുമെങ്കിൽ ഒരുപാട് മരണങ്ങളെ നമുക്ക് തടയാൻ കഴിയും. മർക്കസ് ലോ കോളേജിൽ മൂന്നാം വർഷ നിയമവിദ്യാർത്ഥി പഠനം നടത്തിയിരുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയപ്പോൾ തീർച്ചയായിട്ടും ഹൃദയത്തിൽ നൊമ്പരങ്ങൾ മാത്രം സമ്മാനിച്ചുകൊണ്ടാണ് അനേകായിരം ജനങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത എത്തിയിട്ടുള്ളത്. പലരും അദ്ദേഹത്തിന്റെ മരണകാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ അതിപ്പോഴും വ്യക്തതയില്ലാത്തൊരു പുകമറയായി ഈ നമ്മുടെ കാണാമറയത്ത് നിൽക്കുമ്പോഴും അദ്ദേഹത്തിന്റെ പ്രസൻസ് ഈ ലോകത്ത് നിന്ന് നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുകയില്ല. കാരണമെന്ന് പറയുന്നത് അത്രത്തോളം ആക്റ്റീവായിരുന്ന, സമഗ്രമായി വിഷയങ്ങളെ പഠിച്ച് ആനുകാലിക വിഷയങ്ങളെ തൻ്റേതായ ശൈലിയിൽ തന്മയത്വത്തോടെ അവതരിപ്പിച്ച് ജനഹൃദയങ്ങൾ സാഗൂതം അദ്ദേഹത്തെ കേട്ടിരുന്ന, ലക്ഷക്കണക്കിന് കാഴ്ചക്കാരുണ്ടായിരുന്ന അദ്ദേഹം ഒരുപാട് ആളുകൾക്ക് കരുത്ത് പകർന്നിരുന്ന ഒരു വ്യക്തിയാണ്. ഇത്രത്തോളം ഉരുക്ക് കോട്ടയുള്ള, ഉരുക്ക് പടയങ്കിയുള്ള ഒരു മനുഷ്യൻ പെട്ടെന്ന് മരണത്തിന് കീഴടങ്ങുമ്പോൾ അത് സാധാരണക്കാരായിട്ടുള്ള നമ്മളെപ്പോലെയുള്ള ആളുകളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. എന്തായിരിക്കും അതിൻ്റെ കാരണങ്ങൾ? എന്തായിരിക്കും അദ്ദേഹം പറഞ്ഞു വെച്ച പ്രത്യയശാസ്ത്രങ്ങളിൽ അദ്ദേഹത്തിന് നീതി പുലർത്താൻ കഴിയാതെ പോയത്? പലരും പറഞ്ഞു വെക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾ പലരുടെയും ജീവിതവുമായി നീതി പുലർത്താൻ കഴിയാതെ പോകുന്നത് പല ഇടപാടുകളുമാണ്. സാമ്പത്തിക സ്രോതസ്സുകളായിരിക്കാം, സങ്കടങ്ങളായിരിക്കാം, മറ്റുള്ളവരുടെ ചതിയായിരിക്കാം, പല കാരണങ്ങളായിരിക്കാം, തകർച്ചകളായിരിക്കാം. ആ തകർച്ചകളിലൊക്കെ കൈത്താങ്ങായി ഒരാൾ കൂടെയുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് പ്രിയപ്പെട്ട സഹോദരൻ കുടുംബജീവിതം നയിച്ചിരുന്ന വ്യക്തിയാണ്. മാതാപിതാക്കളെ അത്രത്തോളം സ്നേഹിച്ചിരുന്ന വ്യക്തിത്വമാണ് വ്യക്തിത്വമാണ്. അത്രത്തോളം ജനങ്ങൾക്ക് ഇട ജനങ്ങൾക്കിടയിൽ അദ്ദേഹം സ്വാധീനം ചെലുത്തിയിരുന്ന വ്യക്തിയാണ്. പിന്നെ എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്? പെട്ടെന്നുള്ള ഒരു നിമിഷത്തെ മനുഷ്യന്റെ ദുർബലമായ ചിന്താഗതിയാണ് പലരെയും ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ആത്മഹത്യ ഒരിക്കലും ഒന്നിന് പരിഹാരമല്ലെന്ന് നാം പറയുമ്പോഴും എന്തുകൊണ്ടായിരിക്കാം ജന ജനങ്ങളങ്ങനെ ചിന്തിച്ചു പോകുന്നത്? ചില ദുർബലമായ നിമിഷത്തിലെ ചിന്തകൾ, അശക്തമായ ചില നേരത്തെ ചിന്തകളൊക്കെയാണ് ആത്മഹത്യയിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്. കൈപിടിക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ, അദ്ദേഹത്തിന്റെ ആ സമയത്തെ വ്യഥകൾക്ക് കൂട്ടിരിക്കാൻ, സങ്കടങ്ങളൊന്ന് കേൾക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ വ്യക്തി ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരുന്നേനെ. ഭൗതികമായ ജീവിതം പെട്ടെന്ന് നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ബാക്കിയാക്കിയ ചില ഓർമ്മകൾ എന്നും ഈ അന്തരീക്ഷത്തിൽ ഇങ്ങനെ തളം കെട്ടി നിൽക്കുക തന്നെ ചെയ്യും. അത്രത്തോളം ജനഹൃദയങ്ങളിൽ താങ്കൾ സമ്മാനിച്ച ഓർമ്മകൾ എന്നും തളം കെട്ടി നിൽക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട സഖാവിന്റെ ആത്മശാന്തി നേരുന്നതോടൊപ്പം അദ്ദേഹത്തിന് നല്ല ഉയർന്ന അദ്ദേഹം പകർന്നു വെച്ച മൂല്യങ്ങൾ ഇവിടെ നിലനിൽക്കട്ടെ എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബം അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ ക്ഷമ നൽകട്ടെ. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി, അതേപോലെ കുട്ടികൾ, അതേപോലെ മാതാപിതാക്കൾ എല്ലാവർക്കും അത് ഈ ഒരു മരണത്തിൽ ക്ഷമിക്കുവാനുള്ള ക്ഷമിക്കുവാനുള്ള കരുത്ത് നാഥൻ നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിട.